Hi dears, welcome back. ഇന്ന് ചേമ്പ് ചിപ്സാണ് തയ്യാറാക്കുന്നത്. പൊട്ടറ്റോ ചിപ്സും കപ്പ ചിപ്സും ഒക്കെ പോലെ തന്നെ നല്ല ക്രിസ്പിയും സൂപ്പർ ടേസ്റ്റിയും ആയിട്ടുള്ള ഈ ഒരു ചേമ്പ് ചിപ്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റിയും ക്രിസ്പി ആയിട്ടുള്ള ഈ ഒരു ചേമ്പ് ചിപ്സ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അതിനുവേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം.
ചേമ്പ് ചിപ്സ് തയ്യാറാക്കാൻ ഞാനിവിടെ നീളമുള്ള ടൈപ്പ് ചേമ്പാണ് എടുത്തിരിക്കുന്നത്. ഏത് സൈസിലുള്ള ചേമ്പ് വേണമെങ്കിലും എടുക്കാവുന്നതാണ്. ചേമ്പിൻ്റെ തൊലി ഇതുപോലെ കളഞ്ഞ് സ്ലൈസറിലിട്ട് ഇതുപോലെ ഒന്ന് സ്ലൈസ് ചെയ്തെടുക്കണം. ശേഷം 3-4 പ്രാവശ്യം നന്നായി കഴുകിയെടുത്ത് വെള്ളം വാലാൻ, വെള്ളമെല്ലാം വാർന്നതിന് ശേഷം ചൂടായ എണ്ണയിൽ ഇതുപോലെ വറുത്തെടുക്കാം. വറക്കുമ്പോൾ ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം വറുത്തെടുക്കാൻ. വറക്കുമ്പോൾ ഹൈ ഫ്ലെയിമിലിട്ട് വേണം വറുത്തെടുക്കാൻ. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇങ്ങനെ വറുത്തെടുക്കുമ്പോൾ ചിപ്സിൻ്റെ പാകം അറിയുവാൻ എണ്ണയുടെ പതയെല്ലാം നിൽക്കുന്ന സമയമാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഉപ്പ് ചേർക്കുമ്പോൾ ഉപ്പ് വെള്ളം വേണം ചേർക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ ചേമ്പ് ചിപ്സ് ഇവിടെ റെഡിയായിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടാണ് നമുക്കിവിടെ കിട്ടിയിരിക്കുന്നത്. ഒട്ടും തന്നെ എണ്ണ കുടിക്കത്തില്ല. ബാക്കി അരിഞ്ഞു വെച്ചിരിക്കുന്ന ചിപ്സും ഇതുപോലെ വറുത്തെടുക്കാം. ഇങ്ങനെ എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ നല്ല ക്രിസ്പി ആയിരിക്കും. വീഡിയോയിൽ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ എത്രത്തോളം ക്രിസ്പി ആണെന്ന് നമ്മുടെ ചേമ്പ് ചിപ്സ്. അപ്പോൾ ഇനി ചേമ്പൊക്കെ കിട്ടുമ്പോൾ ഇതുപോലെ ചിപ്സൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. പൊട്ടറ്റോ ചിപ്സും കപ്പ ചിപ്സും ഒക്കെ പോലെ തന്നെ നല്ല സൂപ്പറായിട്ടുള്ളൊരു ക്രിസ്പി ആയിട്ടുള്ളൊരു ചിപ്സാണിത്. ചേമ്പൊക്കെ കുട്ടികൾക്ക് കൊടുത്താൽ അവർ കഴിക്കാൻ മടിക്കും. അപ്പോൾ ചേമ്പിൻ്റെ ചിപ്സ് ഇതുപോലെ തയ്യാറാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ വളരെയേറെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്ന് തയ്യാറാക്കിയ ചേമ്പ് ചിപ്സിൻ്റെ റെസിപ്പി വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ഇതുപോലെ ചേമ്പ് ചിപ്സ് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.